നമസ്കാരം. കുറച്ചു നാളുകളായി തന്നെ ഇപ്പോൾ ടെസ്റ്റ് ടീമിന്റെ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞപ്പോൾ കോഹ്ലിയും രോഹിത്തും തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ശേഷം കുറച്ചു നാളുകളായി ഇന്ത്യൻ ടീമിന്റെ ക്രിക്കറ്റിന്റെ സമാനതകളില്ലാത്ത നേട്ടം കൈമുതലായിട്ടുള്ള ഒരു താരം shreyas iyer തന്നെയാണ് ഇവർ രണ്ടുപേരും പോയപ്പോൾ മൂന്നാമതായി എല്ലാവരും നോക്കുന്നത്. മൂന്ന് ഫോർമാറ്റുകളിലായി വലിയ നേട്ടങ്ങൾ താരത്തിന്റെ കയ്യിൽ സ്വന്തമായിട്ട് ഭദ്രമായിട്ട് ഉണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലും IPL-ലും ഒക്കെ മികച്ച പ്രകടനമാണ് താരം പുറത്തെടുത്തത്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ സൈലന്റ് കില്ലർ കൂടിയായിരുന്നു shreyas iyer. മികച്ച ഫോമിലാണ് ഇപ്പോഴും താരം ബാറ്റ് വീശുന്നത്. എന്നാൽ ശ്രേയസ് അയ്യറിന് ഇക്കുറി ഇംഗ്ലണ്ട് പര്യടനത്തിന് സ്ഥാനം കിട്ടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എന്തെന്നാൽ ഇതിനു മുന്നോടിയായി നടക്കുന്ന എ ടീമിന്റെ മത്സരങ്ങളിലേക്ക് താരത്തെ പരിഗണിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. കുറച്ചു കാലമായി ടെസ്റ്റ് കളിക്കാത്ത സാഹചര്യത്തിൽ ശ്രേയസിനെ എ ടീമിന്റെ ഭാഗമായി പരീക്ഷിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത്. പക്ഷേ ഇത് നടക്കില്ലെന്നാണ് ഇന്നലത്തെ ടീം പ്രഖ്യാപനത്തോടെ ബോധ്യമായിരിക്കുന്നതും. മൂന്ന് ഫോർമാറ്റുകളിലും മികച്ച ഫോമിലുള്ള അയ്യറിനെ പോലെയുള്ള താരത്തിനെ മാറ്റി നിർത്തുന്നതിലൂടെ BCCIയുടെ സന്ദേശമാണ് യുവതാരങ്ങൾക്ക് നൽകുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നിലവിൽ IPL-ൽ പഞ്ചാബ് കിങ്സ് നായകനായ ശ്രേയസ് ടീമിനെ പ്ലേ ഓഫിൽ അടുത്തെത്തിച്ച സാഹചര്യമാണുള്ളത്. പട്ടൌഡി ട്രോഫിക്ക് കീഴിലാണ് എ ടീം ഇപ്പോൾ ഇംഗ്ലണ്ടിൽ കളിക്കാനൊരുങ്ങുന്നത്. രണ്ട് ഹെവി വെയ്റ്റ് ക്രിക്കറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയ്ക്ക് മുന്നോടിയായാണ് എ ടീം കളിക്കുന്നത്. ഇന്ത്യ എ ടീം ഇംഗ്ലണ്ട് ലയൺസിനെതിരെ കാന്റർബറിയിലും നോർത്താംപ്ടണിലുമാണ് 2 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും സീനിയർ ടീമിനെതിരെ ഒരു ഇൻട്രാ സ്ക്വാഡ് മത്സരവും കളിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 18 അംഗ ടീമിനെ കൊൽക്കത്തയുടെ അഭിമന്യു ഈശ്വരനാണ് നയിക്കുക. ധ്രുവ് ജുരേൽ വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇഷാൻ കിഷൻ രണ്ടാം വിക്കറ്റ് കീപ്പറായി ടീമിനൊപ്പം ചേരും. ആദ്യ 4 ദിവസത്തെ മത്സരം മെയ് 30 മുതൽ നടക്കും. തുടർന്ന് രണ്ടാം മത്സരം ജൂൺ 6-നും ഇൻട്രാ സ്ക്വാഡ് മത്സരം ജൂൺ 13-നും നടക്കും. ഈ ടീമിലാണ് ശ്രേയസ് പരിഗണിക്കപ്പെടുമെന്ന് എല്ലാവരും കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷകളെ തന്നെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ടീം പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനം ശക്തമാണ്. എ ടീമിലേക്ക് ശ്രേയസ് അയ്യരെ പരിഗണിക്കാത്ത കോച്ച് ഗൗതം ഗംഭീറിനും സിലക്ടർ അജിത് അഗാർക്കറിനും എതിരെയാണ് രോക്ഷം പൊന്തുന്നത്. ഇരുവരും ചേർന്ന് ടീമിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ശ്രേയസ് അയ്യറിനെ പോലുള്ള ഒരു മികച്ച താരത്തെ എന്തിന്റെ പേരിലാണ് മാറ്റി നിർത്തുന്നതെന്നും അർത്ഥമില്ലെന്നുമാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒരുമിച്ച് പടിയിറങ്ങിയ സാഹചര്യത്തിൽ നാലാം നമ്പറിൽ കൂടുതൽ കരുത്തനായ താരത്തെയാണ് ഇന്ത്യക്ക് ആവശ്യമെന്ന പരക്കെ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചോദ്യം ഉന്നയിക്കുന്ന ഗംഭീറിനും അഗർക്കാറിനും നേരെയാണ് തന്നെയാണ് പറയാം. നേരത്തെ തന്നെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി ശ്രേയസിനെ കുറിച്ച് കാലം പുറത്തിരുന്നെന്നും അതിനെക്കുറിച്ചൊക്കെ തന്നെയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രേയസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്. ഗംഭീർ തന്നെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. ഗംഭീറിന് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ, ഗംഭീറിന് താല്പര്യമില്ലെങ്കിൽ അയാളെ ടീമിൽ അടുക്കാൻ പോലും സമ്മതിക്കില്ല. അത് ഗംഭീറിന്റെ ഒരു പ്രവണതയാണ്. ഇപ്പോൾ കോഹ്ലി ഇറങ്ങിപ്പോയത് പോലും ഇത്തരത്തിൽ ഒന്നുകൊണ്ടാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കോഹ്ലിയുടെയും രോഹിത്തിന്റെ അഭാവം തന്നെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ എല്ലാവരെയും പ്രതിഫലിച്ചു കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും പോയതിനു ശേഷം ആര് ടീമിനെ നയിക്കുമെന്നുള്ള ചോദ്യം ഇപ്പോഴും നിൽക്കുന്നത്.
ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇതുവരെ ഇന്ത്യയിൽ കോഹ്ലിയായിരുന്നു. ഇന്ത്യയുടെ പേര് പിന്നീട് വാനോളം ഉയർത്തിക്കാട്ടിയതും കോഹ്ലി തന്നെയാണ്. ഇനി കോഹ്ലിക്ക് ശേഷം ആര് ഇന്ത്യൻ ടീമിനെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കുമെന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്.